തറവാട്ടിൽ
നിന്ന് മംഗളമാണ്.
മാരൻ സ്വാമി സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
റുസ്തമോൾ, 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 റുസ്തമോൾ. മംഗലി തറവാട്ടിൽ നിന്നു മംഗളമാണ്. തറവാട്ടിൽ നിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും. പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
കാണാത്ത കാഴ്ച സമതി കാണിക്കും. പല കേൾക്കാത്ത കിസ്സ കേട്ട് രസിക്കും.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണേ, മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണേ. റുസ്തമോൾ, റുസ്തമോൾ, റുസ്തമോളെ ജിന്നോട് പൊറുക്കണം കേട്ടോ, മാപ്പാക്കണം, ഒന്നും ഉണ്ടായിട്ട് പറയല്ല. റുസ്തമോൾ, റുസ്തമോൾ, ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി. ഇതേമാതിരിയുള്ള ചേറ്റകള് മൂല്യന്മാരുടെ അടിച്ച് ചെകിട്ട് അടിച്ച് പൊട്ടിക്കണം. നാണോ മാനോ ഉസുറും പുളി മാന ഉസാനി ഉണ്ടല്ലോ ഞങ്ങൾക്ക്. ഒരു പാട്ട് കേട്ടങ്ങൾ ഇല്ലുമിനാട്ടി ഓല് വന്നു കഴിഞ്ഞാൽ വഴുത് പറയണ കേട്ട് കഴിഞ്ഞാൽ വിചാരിച്ചു, ഓ ഇങ്ങനെ ഒരു മണി തെക്കുമ്പോ അങ്ങനെ ഒലിച്ചിറങ്ങുക. സ്വർഗത്തിന്റെ അവകാശികൾ ഓലെന്നെയാണ്. ചേറ്റകളെ നാണോ മാനോ ഉസുറും പുളി തന്തി തറവാടുണ്ടാ നിങ്ങൾക്ക്, തന്തി തറവാടുണ്ടോ? ആ മൂല്യന്മാർ ഏത് മഹല ആ പാട്ട് പാടിയ ബുർദല്ല നിങ്ങൾ ചെല്ലണം. നിങ്ങൾ ചർമ്മം പാട്ടാ പാടിയത് പണ്ടത്തെ കാലത്തുണ്ടല്ലോ, അതിന്റെ അർത്ഥങ്ങളുണ്ട്, അതിന് താളങ്ങളുണ്ട്. ഏത് ഞങ്ങളിവിടെ പണ്ട് ചർമ്മം കളി, ചർമ്മം കളി എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ട് ഞങ്ങളെ നാട്ടിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇവിടെ എൻ്റെ തൊട്ട് പിന്നെ തൊട്ട് പിന്നെ പിന്നെ പഞ്ചായത്തായ കിഴാറ്റൂര് പൂരത്തിന്, മുതുകുറിശികാവ് പൂരത്തിനുണ്ട് ഇല്ലുമിനാട്ടി. അതിന് താളങ്ങളുണ്ട്, അതിന് ചുവടുകളുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു താളം നമ്മൾ പോലും അതിനകത്ത് ലയിച്ചു പോകും അവരുടെ ആ പാട്ടിൽ. എടാ നാണോ മാനോ ഉസുറും വായക്ക് തോന്നിയ കോതക്ക് പാട്ട്. സമത് കാത്തിരി. പിന്നെ ലാസ്റ്റ് ഒരു വരി എന്തരോ, ഇതുവരെ കാണാത്ത കാഴ്ചകൾ എന്താ എൻ്റെ സാമാനം മനസ്സിലായില്ല? ഇതുവരെ കാണാത്ത കാഴ്ചകൾ സമത് കാണിക്കും നിന്നെ. ചേത്തര പൂരട ചേറ്റാളെ നിങ്ങള് നാണോ മാന ഉസുറും പുളി മാന അവസാനി തന്തി തറവാടുണ്ടടാ നിങ്ങക്ക്. ആ കാണുന്ന ആ ഫ്രെയിമിൽ കാണുന്ന ചെറ്റകൾക്ക് നിങ്ങളെ പാട്ട് കേട്ടില്ല നിങ്ങൾ? എന്തൊരു നല്ല പാട്ടില്ലേ? കുളിരിങ്ങനെ കോര. സമദ് സക്കാഫിയൊക്കെ ഉണ്ടല്ലോ ഇനി സമദ് സക്കാഫിയൊക്കെ സ്വർഗത്തിൽ ഇങ്ങനെ നീന്തി കളിക്കുക ആ പാട്ടിന് കഴിഞ്ഞ ശേഷം. മൊത്തം കേരളം മൊത്തം നീന്തി കളിച്ച റുസ്തമോൾ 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 സിന്ദാബാദ് മൊത്തം അറിഞ്ഞ് ആകെ പൂരപ്പറമ്പിൽ സാരി വെച്ച മാതിരിയായിപ്പോ. വല്ലാത്ത സമതയെ എന്റെ കല്യാണം വല്ലാത്ത സമതായി പോയി. പൊന്നാന്റെ ചെങ്ങന്മാര് സക്കാഫിമാരെ ഒന്നും പറയിപ്പിക്കാതെ നാറിത്തരം ചെയ്യല്ലേ, ചെറ്റത്തരം ചെയ്യല്ലേ. പൊന്നാര ഹബീബാളെ, ഈ പാട്ട് കേട്ട നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ ഇത് മുസ്ലിങ്ങൾ ആചരിക്കുന്ന ഒരു സംഭവമാണെന്നുള്ളത്. ഇത് ഞങ്ങൾ ഇതിനകത്ത് ബന്ധമില്ല കേട്ടോ, ഞങ്ങൾ അറിയില്ല കേട്ടോ. ഇത് ഞങ്ങളെ സമുദായത്തിൽപ്പെട്ടവരല്ല, ഞങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവരല്ല അവർ. അത് പറയാൻ വേണ്ടിയാണ് ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നത്. അത്തരം വലിയ നാണക്കട. റുസ്തമോൾ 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 കുന്തത്തിന്റെ മുകളിൽ ഇങ്ങനെ ചാടി കളിച്ചാ കാണാത്ത കാഴ്ചകൾ കാട്ടി തന്നിട്ട് വല്ലാത്ത ജാതി നാണവും മാനവും ഉസുറും പുളി ഉണ്ടല്ലടാ ചേറ്റകള്. ഇതൊക്കെ മോചരെ ചങ്ങായി.
ഇവിടെ ഒന്ന് അടുത്ത് ഇവിടെ തുടച്ചോണ്ട് കേട്ടോ, ഞാൻ തുപ്പിക്കണ്. താമാസല്ല. കാണാത്ത കാഴ്ചകൾ നിന്നെ കാണിക്കും റുസ്തം മോളെ. ഐ വല്ലാത്ത ജാതി. ഏതാണ് ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി. ആരാന്റെ തൊപ്പിന നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പറയുന്നത് ബുർദാന്നില്ലേ? ബുർദ ചങ്ങായി ചെറ്റേത് ബുർദയാണത്, അതിന്റെ പേരാണ് ബുർദ എന്ന് പറയുന്നത്. ബുർദ എന്ന് പറഞ്ഞാൽ എന്താണ്? കള്ളുടിയന്മാർ വന്നിട്ട് പാടിയന്മാർ തോന്നിയ മാസം തൊള്ളി തോന്നി. എന്നിട്ട് ആ വീട്ടുകാരെ സമ്മതിക്കണം. നിങ്ങളൊക്കെ തൊലി അഭാരം പിന്നെ തൊലിക്കെട്ടി കേട്ടോ. നിങ്ങൾക്ക് ഈ ചേറ്റകളൊക്കെ വിളിച്ചാണ് നിങ്ങൾ ബുർദ എല്ലാം വിളിപ്പിച്ചപ്പോഴോ കുറെ പ്രതികരണം ഞാൻ അതിനകത്ത് കണ്ടു. അങ്ങനെയൊന്നും പ്രതികരിച്ചാൽ പോരാ നിങ്ങൾക്ക്. പിന്നെ എന്നിട്ട് ചില ആളുകൾ എന്നിട്ട് ആ പിന്നെ മോലിയർ ഒരു ഇതിറക്കി നമ്മളെ അൻസാരിയുടെ അതിനെതിരെ നിങ്ങൾ കമന്റുകളും ഇതുങ്ങളും ഇങ്ങോട്ട് വരും. നിങ്ങൾ കമന്റുകൾ, കമന്റോളികൾ ഇങ്ങോട്ട് വരും, നിങ്ങൾക്ക് ഞാൻ തരാം കമന്റോളികളെ. എന്നിട്ട് അതിന് അയാളെ നിങ്ങൾ പബ്ലിക്കായിട്ട് ചെയ്ത അതിന്റെ കവറിന്റെ ഉള്ളിൽ മണിയറയിൽ ചെയ്യേണ്ട കാര്യം നിങ്ങൾ പുറത്ത് പറഞ്ഞത്. മണിയറയിൽ വന്നിട്ട് അതിന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞിട്ട് തെറ്റ് ചില ആളുകളെ എന്താ തെറ്റ്? ഉള്ളിൽ പിന്നെ ഇത് എടുക്കണ സംഭവം പുറത്ത് നിങ്ങൾ മൊത്തം പറയിപ്പിച്ചു. കാണാച്ച കാഴ്ചകള്. ആ എന്റെ പിന്നെ തന്തക്ക് പാടി കൊടുക്കേണ്ട പാട്ടല്ല, അല്ലെ എന്റെ തള്ളക്ക് പാടി കൊടുക്കേണ്ടല്ലേ അതല്ലേ പാട്ട്? കാണാത്ത കാഴ്ചകൾ നിന്നെ കാണിക്കും. എന്താ കാണിച്ചു മനസ്സിലായില്ല? എന്ത് കുന്തോ ഈ കാണിച്ചതെന്ന് മനസ്സിലായില്ല. നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോ, കുറച്ചും കൂടി അതൊന്നും കൂടി പഠിച്ചു. പിന്നെ റുസ്തമോളെ എന്നാ കേക്കണക്ക് ആന്റെ കാര്യം ഉണ്ടല്ലോ, കട്ട പുകയാണ്. ആ കാണാച്ച കാഴ്ചകൾ റുസ്തമോളെ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്തൊക്കെ നിങ്ങൾ സമദ് സഖാഫി അനക്ക് പറഞ്ഞു തന്നെന്ന് കാണിച്ചു തന്നതൊന്ന് കാണിച്ചു തരും കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര പിന്നെ ഇതുണ്ട്, പൂതിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ മൊത്തം ഉണ്ടല്ലോ റുസ്തമോളെ. അപ്പൊ എന്താണ് ആ കാണിച്ച് സമദ് സഖാഫി എന്താ ഞങ്ങൾ ഇതുവരെ ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുക്കാത്തൊരു സംഗതി എന്താ പണക്ക് കാണിച്ചു തരാൻ പറഞ്ഞതൊന്ന് കാണിച്ചു തരും കേട്ടോ. അള്ളാനെ വിചാരിച്ചാണ്ട്. അപ്പൊ നോക്കി, അപ്പൊ നിങ്ങൾ ആ പാട്ടൊന്നും കൂടി കേട്ടു, ഇതൊന്നും കൂടി കേട്ടു നോക്കി, ഒന്നും കൂടി കേട്ടു നോക്കി നിങ്ങൾ. അല്ലാത്ത ജാതി പാട്ട്. ഏയ് എന്തൊരു ചുരുക്കാണ്. ഇൽമിന്റെ കൂടാരം, ഇൽമിന്റെ അറിവിന്റെ നിറകുടം, ഇൽമിന്റെ കൊട്ട തെക്കുമ്പങ്ങനെ ഒലിച്ചിറങ്ങുക. നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോ അങ്ങക്ക്. ചേറ്റകളെ മൂല്യമാരെ പേര് പറയിപ്പിക്കാൻ വേണ്ടിയാണ്, സഖാഫിമാരെ പേര് പറയിപ്പിക്കാൻ വേണ്ടിയാണ് വിളിച്ചു വരുത്തിയ ഹമുക്കൾ അതിലും തന്നു. പാടിയ പിന്നെ തോന്നിവാസികൾ അതിലും കെങ്കേമോ. ഐ വല്ലാത്ത ജാതി. എന്നാ കേക്കണം നിങ്ങക്ക്. കേട്ടു കേട്ടു.
തറവാട്ടിനിന്ന് മംഗളമാണ്.
മാരൻ സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമദ് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
റുസ്തമോൾ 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 മംഗലി തറവാട്ടിനിന്നു മംഗളമാണ്. തറവാട്ടിനിന്നു മംഗളമാണ്. ആ കാണാത്ത കാഴ്ച സമതി കാണിക്കും, പല കേൾക്കാത്ത കിസ കെട്ടി രസിക്കും.
കാണാത്ത കാഴ്ച നിന്നെ കാണിക്കും, പല കേൾക്കാത്ത കിസ കെട്ടി രസിക്കും.